അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സുഫി സാലിസ്. പ്രിയ കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റ് അൽ വഹ്ദത്തുൽ ഖാമിസ, അഞ്ചാം യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇസ്മുൽ വഹ്ദ, യൂണിറ്റിന്റെ പേര് അസ്സിഹത്തു ആരോഗ്യവും വൽ ഹയാത്തു ജീവിതവും. ഇതിൽ 4 ചാപ്റ്റേഴ്സ് ആണുള്ളത്. അദ്ദർസുൽ അവൽ, ഫസ്റ്റ് ചാപ്റ്ററിന്റെ പേര്
അൽ ഫത്തൻ നളീഫു, വൃത്തിയുള്ള യുവാവ്.
രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര് യൗമുൻ സഈദുൻ, സന്തോഷമുള്ള ദിവസം. അദ്ദർസു സാലിസ് അന്നവാഫത്തു, വൃത്തി എന്നത് സിഹത്തുൻ ആരോഗ്യമാണ്. അദ്ദർസു റാബിഅ അംന വൽ ഹൽവയാത്തു, അംനയും മിഠായികളും സ്വീറ്റ്സുകളും. 65-ാമത്തെ പേജിൽ എന്താണെന്ന് നോക്കാം. നുലാഹിലു, നമുക്ക് നിരീക്ഷിക്കാം. അസൂറത്ത, ആ പിക്ചർ നിരീക്ഷിക്കാം. വനു അബ്ബിറു, എന്നിട്ട് നമുക്ക് പറയാം. എന്താണ് മാതാ തറൗന ഫിസൂറ ഈ പിക്ചറിൽ കാണുന്നത്? ഹുനാക്ക ബിൻതുൻ, ഒരു പെൺകുട്ടിയെ കാണാം. വലതുൻ, ഒരു ആൺകുട്ടിയെയും. മാതാ യഫ് അലാനി, അവർ രണ്ടുപേരും എന്താണ് ചെയ്യുന്നത്? റുക്കൂബുദ്ദറാജ, സൈക്ലിംഗ് ആണ്, സൈക്കിൾ ഓടിക്കുന്നതാണ് കാണുന്നത്. റുക്കൂബുദ്ദറാജ, സൈക്കിൾ ഓടിക്കൽ എന്നത് റിയാളത്തുൻ ബദനിയത്തുൻ, ശാരീരികമായിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. അത് നമുക്ക് ശരീരത്തിന് എന്ത് ചെയ്യും? യസീദുൽ ജിസ്മ, ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഖുവ്വത്തൻ വനശാത്തൻ, ഉന്മേഷവും അതുപോലെ തന്നെ ശക്തിയും. യുകവിൽ അളലാത്ത്, പേശികൾക്ക് ബലം നൽകും. അതുപോലെ സിഹത്തൻ വആഫിയ, ആരോഗ്യവും സുഖമൊക്കെ നൽകും. യുൻകിദു മിനൽ അംറാദിൽ മുനവ്വിഅ, വ്യത്യസ്ത തലത്തിലുള്ള രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. എക്സസൈസ് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലെയും ഒരു ഭാഗമാക്കി മാറ്റണം. അതുപോലെ തന്നെ സിബാഹത്ത്, നീന്തല്, മഷി, നടത്തം, ജെറിയോട്ടം, ഇതെല്ലാം വളരെയധികം ശരീരത്തിന് ആരോഗ്യം നൽകുന്ന നല്ല വ്യായാമങ്ങളാണ്. ഇനി നമുക്ക് പേജ് നമ്പർ 66-ൽ എന്താണെന്ന് നോക്കാം. നുൻഷിദു, നമുക്ക് പാടാം. വനതസവ്വഖു, നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. മാതാ തറൗന ഫിസൂറ, ഈ പിക്ചറിൽ എന്താണ് കാണുന്നത്?
നറാഫത്ത, നമുക്കൊരു യുവാവിനെ കാണാം. മാതാ യഫ്അലു, അവൻ എന്താണ് ചെയ്യുന്നത്? യുറത്തിബു, ക്രമപ്പെടുത്തി വെക്കുന്നുണ്ട്, ഓർഡറാക്കുന്നുണ്ട്. കുത്തുബുഹു, അവന്റെ ബുക്കിനെ ഫിത്തോവിലത്തി, മേശയിൽ ചിട്ടയോടുകൂടി വെക്കുന്നതാണ് കാണുന്നത്. ഈ കവിതയിൽ അവൻ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അദർസുൽ അവൽ, ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പേര് അൽ ഫതൻ നളീഫു, വൃത്തിയുള്ള യുവാവ്. അവൻ പറയുന്നത് എന്താണെന്ന് നോക്കൂ. അനൽ ഫത, അനൽ ഫതൻ നളീഫു, വൃത്തിയുള്ള യുവാവാണ് ഞാൻ. മുഹദ്ദബുൻ ലത്തീഫുൻ, മുഅദ്ദബുൻ സംസ്കാരമുള്ളവനും, ലത്തീഫ് വളരെ ലോലമായ വാത്സല്യനിധിയുമാണ്, ലോലഹൃദയനുമാണ് ഞാൻ എന്ന് പറയുകയാണ്. അക്കൂമു, ഞാൻ എഴുന്നേൽക്കും, ഫിസ്സൊബാഹി, രാവിലെ എഴുന്നേൽക്കും. അസ്അ, ഞാൻ പരിശ്രമിക്കും, ഇലൽ ഫലാഹി, വിജയത്തിനു വേണ്ടിയിട്ട്, വിജയത്തിലേക്ക് വേണ്ടി ഞാൻ പരിശ്രമിക്കും. വ അഗ്സിലു, ഞാൻ കഴുകും, യദൈനി, എൻ്റെ രണ്ട് കൈകളും ഞാൻ കഴുകും, വൽവജ്ഹ, മുഖവും, വരിജ്ലൈൻ, എൻ്റെ രണ്ട് കാലുകളും ഞാൻ കഴുകും. വ അൽബസു, ഞാൻ ധരിക്കും, അസ്സിയാബ, വസ്ത്രം, ഞാൻ എൻ്റെ വസ്ത്രം ധരിക്കും. വ അഹ്മിലുൽ കിതാബ, ബുക്ക് ഞാൻ അഹ്മിലു വഹിക്കുകയും ചെയ്യും. അസീറു, ഞാൻ സഞ്ചരിക്കും, നെഹ്വൽ ഇൽമി, അറിവ്, ഇൽമ, അറിവിൻ്റെ നേരെ ഞാൻ സഞ്ചരിക്കും. നെഹ്വ നേരെ. ബിഹിമ്മത്തിൻ വഅസ്മിൻ, അസ്മ മനക്കരുത്തോടും, ഹിമ്മത്ത് ദൃഢനിശ്ചയത്തോടും കൂടി. ലി അഹ്ഫള, മനപ്പാഠമാക്കാൻ വേണ്ടി, അൽ ഉലൂമ
അറിവുകളെ മനഃപാഠമാക്കാൻ വേണ്ടി.
വൽ ഖുലുഖൽ കരീമ, ഖുലുഖ് സ്വഭാവം, കരീമ മാന്യമായ, സൽ സ്വഭാവത്തെയും അറിവിനെ മനപ്പാഠമാക്കാൻ വേണ്ടിയും ഞാൻ നല്ല വഴികളിലൂടെ സഞ്ചരിച്ച് ധാരാളം അറിവുകൾ ഞാൻ നേടും. ഈ നല്ല ശീലങ്ങൾ നമ്മളെല്ലാവരും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കൂ. നുക്മിലു, നമുക്ക് ഫില്ല് ചെയ്യാം, അൽ ജദ്വല, പട്ടിക, ഈ ചാർട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. കമാഫിൽ മിസാൽ, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. നോക്കൂ, ഇവിടെ മുദക്കറായിട്ടും മുഅന്നസായിട്ടും കൊടുത്തിട്ടുണ്ട്. മുദക്കർ എന്ന് പറഞ്ഞാൽ ബോയ്, ആണുങ്ങൾക്ക് വരുന്ന സെന്റൻസ് മുദക്കറിന്റെ ഭാഗത്തും, മുഅന്നസ് സ്ത്രീലിംഗം ഗേളായിട്ട് വരുന്ന സെന്റൻസ് മുഅന്നസായ ഭാഗത്തും ചേർത്ത് കൊടുക്കണം. അതിൽ എങ്ങനെയാണ് മനസ്സിലാക്കുക? മുദക്കറാകുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് താ വരില്ല മുദക്കറായ വേർഡിന്. മുഅന്നസാകുമ്പോൾ രണ്ട് തരത്തിൽ താ കാണാം. താ ഉൽ മർബൂത്ത,
ഹാത്താഉം പോലെ തന്നെ
ഉൽ മഫ്തൂഹ രണ്ടെണ്ണത്തെയും കാണാം. ഇവയിൽ ഏതെങ്കിലും ഒന്നിനെ കാണാൻ സാധിക്കും. നോക്കൂ, ഫസ്റ്റ് ഉദാഹരണം വലതുൻ നളീഫുൻ, വൃത്തിയുള്ള കുട്ടി. അടുത്ത ഭാഗത്ത് നോക്കൂ, വലതുൻ എന്ന് മാറിയിട്ട് അവിടെ മുഅന്നസായപ്പോൾ, സ്ത്രീലിംഗമായപ്പോൾ ബിൻതുൻ. നളീഫുൻ എന്നത് നളീഫത്തുൻ, താ ചേർന്നു, താ ഉൻ മർബൂത്തയായി മാറി. അടുത്തത് ഉദാഹരണം എങ്ങനെ എഴുതാമെന്ന് നോക്കൂ. ജമീലുൻ, ഭംഗിയുള്ള, ഭംഗിയുള്ള കുട്ടി. വലതുൻ ജമീലുൻ, വലതുൻ എന്ന് ചേർക്കുക. ബിൻതുൻ എന്നവിടെ കൊടുത്തിട്ടുണ്ട്, ബിൻതുൻ പെൺകുട്ടി. ജമീലുൻ എന്നത് താ ചേർത്തെഴുതുമ്പോൾ ജമീലത്തുൻ എന്ന് ചേർത്ത് കൊടുക്കുക. അടുത്തത് റജുലുൻ കബീറുൻ, വലിയ പുരുഷൻ. ഇനി സ്ത്രീ എന്നതിന് മർഅത്തുൻ എന്നാണ് പറയുക. വലിയ സ്ത്രീ എന്ന് പറയുമ്പോൾ മർഅത്തുൻ കബീറത്തുൻ എന്ന് ചേർത്ത് കൊടുക്കണം. അബുൻ ഉപ്പ, അവിടെ ഉമ്മുൻ എന്ന് ചേർത്തിട്ട് ലത്തീഫത്തുൻ എന്ന് കൊടുത്തിട്ടുണ്ട്, വാത്സല്യമുള്ള ഉമ്മ, അനുകമ്പയുള്ള ഉമ്മ. ഇനി അവിടെ നമുക്ക് അബുൻ ലത്തീഫുൻ എന്ന് ചേർക്കണം. മുദക്കറായ കാരണം താ ഒഴിവാക്കിയിട്ട് ലത്തീഫുൻ എന്ന് ചേർത്ത് കൊടുക്കുക. അടുത്തത് അവിടെ കൊടുത്തിട്ടുണ്ട് തിൽമീദുൻ നാജിഹുൻ, വിജയിച്ച വിദ്യാർത്ഥി, വിജയിച്ചവനായ വിദ്യാർത്ഥി. ഇനി മുഅന്നസായപ്പോൾ എന്ത് മാറ്റമായി? തിൽമീദ് എന്നത് തിൽമീദത്തുൻ, വിദ്യാർത്ഥിനി എന്നായി. നാജിഹത്തുൻ എന്ന് ചേർത്ത് കൊടുത്തു, തുൻ താ ചേർത്ത് കൊടുത്തു. അതുപോലെ അടുത്തത് നോക്കൂ, തൊബീബുൻ മാഹിറുൻ, തൊബീബുൻ ഡോക്ടർ, മാഹിറുൻ നിപുണനായ ഡോക്ടർ. ഇനി നിപുണയായ സ്ത്രീ ഡോക്ടർക്ക് എങ്ങനെ പറയാം? തൊബീബുൻ എന്നത് തൊബീബത്തുൻ എന്നായി മാറുന്നു. താ ചേർക്കുക, മാഹിറത്തിനും താ ചേർക്കുക. തൊബീബത്തുൻ മാഹിറത്തുൻ എന്നാണ് വരിക. അടുത്തത് മുദരിസുൻ കരീമുൻ, മാന്യനായ അധ്യാപകൻ. ഇനി അത് മുദക്കർ മാറി മുഅന്നസാവുമ്പോൾ എങ്ങനെ പറയാം? മുദരിസത്തുൻ കരീമത്തുൻ, മാന്യയായ അധ്യാപിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മ അസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.